നമസ്കാരം. ആനകൾ എപ്പോഴും എല്ലാവർക്കും ഒരു കൗതുകം തന്നെയാണ്. കേരളത്തിൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന പല ആനകളും നിലവിലുണ്ട്. തെച്ചിക്കോട്ട് രാമചന്ദ്രനും ഗുരുവായൂർ കേശവനും ഉൾപ്പെടെ പാമ്പാടി രാജനെല്ലാം ആനപ്രേമികളുടെ ഇഷ്ട ലിസ്റ്റിലാണ്. രാത്രികളിൽ വനമേഖലകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആനകളുടെ ആക്രമണം ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. കൂടാതെ ചിലപ്പോൾ ആന ആക്രമിക്കും, ചിലപ്പോൾ ആക്രമിക്കില്ല. കഴിഞ്ഞ മാസമാണ് റെയിൽവേ ട്രാക്കിൽ ആന പ്രസവിച്ച ആ വാർത്ത ജനശ്രദ്ധ നേടിയത്. ജാർഖണ്ഡിലാണ് റെയിൽവേ ട്രാക്കിൽ ആന പ്രസവിക്കാനായിട്ട് രണ്ട് മണിക്കൂറോളം train നിർത്തേണ്ടി വന്നത്. അന്ന് ഒന്നോ രണ്ടോ മണിക്കൂറല്ല, ഏകദേശം രണ്ട് മണിക്കൂറോളമാണ് ആനയ്ക്ക് പ്രസവിക്കാനായി ട്രെയിനിലെ ലോക്കോ പൈലറ്റ് ട്രെയിനെല്ലാം തന്നെ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൂടാതെ ഓരോ സംസ്ഥാനങ്ങളും വ്യത്യസ്തമായ ഓരോ പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ നിലവിൽ എ ഐ സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ പ്രവർത്തനവും നടത്തുന്നുണ്ട്. അതായത് ആനകൾ റെയിൽവേ ട്രാക്കിലേക്ക് വരാതിരിക്കാനും അഥവാ വന്നാൽ, ഒരു train വന്നാൽ അവരെ പെട്ടെന്ന് തന്നെ ആ റെയിൽവേ ട്രാക്കിൽ നിന്നും മാറ്റാനുള്ള ഒരു ശബ്ദം കൊണ്ട് അവരെ പെട്ടെന്ന് തന്നെ പേടിപ്പിച്ച് ആ ട്രാക്കിൽ നിന്നും മാറ്റാനുള്ള ഒരു എ ഐ സംവിധാനമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കുന്നത്. ഇതുപോലെ ഒരു സംഭവമാണ് ഇന്നലെ ബംഗാളിലും ഉണ്ടായത്. അതായത് റെയിൽവേ ട്രാക്കിലൂടെയാണ് ആന നടന്നു വരികയാണ്. ബംഗാളിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. ഈ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് അപകടം ഒഴിവായത്. രാജ്യത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വനപ്രദേശത്തും ഏറ്റവും കൂടുതൽ വെല്ലുവിളി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാന ഘട്ടമാണ് ഈ ആനകളെന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ കൂട്ടത്തോടെയൊക്കെയാണ് ആനകൾ ട്രാക്കിലേക്ക് തമ്പടിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ശബ്ദമുണ്ടാക്കിയും ഹോണൊക്കെ അടിച്ചതിന് ശേഷമൊക്കെ ആയിരിക്കും ആന കയറി പോകുന്നത്. ചിലപ്പോൾ ഒരുപാട് മണിക്കൂറുകളോളം എടുക്കും ആന തിരിച്ച് കാട് കയറാൻ. ഇവിടെ തീവണ്ടിയുടെ അടുത്തേക്കാണ് ആന എത്തിയത്. അതായത് തീവണ്ടിയും ആനയും നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവസാനം ആനയുടെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് തീവണ്ടിയാണ് എന്ന് മനസ്സിലായതോടെ ആന നേരെ മറ്റ് രണ്ടാമത്തെ ട്രാക്കിലേക്ക് മാറുകയായിരുന്നു. അതോടെയാണ് ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവായത്. തുമ്പിക്കൈയുമൊക്കെ ആട്ടി പ്രകൃതിയുടെ ആ ഒരു മനോഹാരിതയും സൗന്ദര്യവുമൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ആന വരുന്നത്. അപ്പോഴാണ് മുന്നിൽ തലയുയർത്തി മറ്റൊരു ആനയായ തീവണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. എന്നാൽ ആന വരുന്നു, ഇനി മുന്നോട്ട് പോയാൽ പ്രശ്നമാകുമെന്ന് ദൂരെ നിന്ന് കണ്ട ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റും ദൂരെ നിന്ന് തന്നെ വണ്ടിയുടെ വേഗത കുറച്ച് ഹോണടിച്ച് പതുക്കെ പതുക്കെ തന്നെ വണ്ടിയെ നിയന്ത്രണത്തിലാക്കി കുറച്ച് ദൂരെ തന്നെ തീവണ്ടിയെ പിടിച്ചു നിർത്തി. അങ്ങനെ ലോക്കോ പൈലറ്റ് ബ്രേക്ക് നിർത്തി തീവണ്ടിയെ നിയന്ത്രണത്തിലാക്കിയില്ലെങ്കിൽ നേരെ സ്വാഭാവികമായ തീവണ്ടി ചെന്ന് ആനയെ ഇടിക്കുന്നൊരവസ്ഥ ഉണ്ടാവുമായിരുന്നു. ഫോട്ടോകൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിക്കൊണ്ടിരിക്കുമ്പോഴും വലിയ രീതിയിൽ മെസ്സേജുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൂടാതെ അപ്പോഴും ഒരു ഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു ഭാഗം ആനപ്രേമികൾ ഉയർത്തുന്ന ഒരു പ്രധാന പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ ആനകളിങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോകുമ്പോൾ ഇവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇവരെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ ഒരു സംവിധാനം വേണം എന്നുള്ളതാണ്. കാരണം ചില ട്രെയിനുകൾ പെട്ടെന്ന് ആനകളെടുത്ത് train ട്രാക്കിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഈ ലോക്കോ പൈലറ്റിനൊന്നും നിയന്ത്രണം കിട്ടിയെന്ന് വരില്ല പിടിച്ചു നിർത്താൻ. അവർ ബ്രേക്ക് ചവിട്ടിയാലും ചിലപ്പോൾ ആ train ചെന്ന് നിൽക്കുന്നത് ആനയെ ഇടിച്ചിട്ട് അതിൻ്റെ പുറത്തൂടെയൊക്കെ കയറിയതിന് ശേഷമായിരിക്കും train തന്നെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആനകൾ ഇപ്പം തന്നെ നമുക്കറിയാം, ആനകൾ വലിയ രീതിയിൽ ഒരു നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ഓരോ ആനകളും ഇങ്ങനെ പല വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, അത് ദുരൂഹ സാഹചര്യങ്ങളിൽ ആനകളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തന്നെ ഇതിനെപ്പറ്റി പല ഗവേഷകരടക്കം ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ആനകൾ ഇങ്ങനെ അടിക്കടി റെയിൽവേ ട്രാക്കിലേക്ക് വരുമ്പോൾ ഈ ട്രെയിനുമായി ചെന്ന് ഒരു കൂട്ടിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അത് ഒരു മരണം സംഭവിക്കുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ തടയാൻ വലിയ രീതിയിൽ റെയിൽവേ മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും വർഷങ്ങളായി ജനങ്ങൾ തന്നെ നിവേദനം നൽകുന്നതാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഒരു എ I സംവിധാനം അഥവാ ഒരു സാങ്കേതിക വിദ്യ ഇതിൽ കേന്ദ്ര സർക്കാർ അഥവാ റെയിൽവേ മന്ത്രാലയം കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Tatwamayi T V.